ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വീണ്ടും മഹേഷ് വല്ലാതെ വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. വീണ്ടും വീണ്ടും നമ്മുടെ ഇഷിത ചോദിക്കുന്നുണ്ട് എന്താ കാരണമെന്ന് ചോദിക്കുമ്പോഴൊന്നും മഹേഷ് പറയുന്നില്ല. മഹേഷിന്റെ വിഷമം എന്താണെന്ന് മനസ്സിലാക്കാണ്ട് ഇഷിതക്ക് പറ്റുന്നില്ല. രാത്രി ഫുള്ള് മഹേഷ് ഒരേന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഇഷിതക്ക് മനസ്സിലാവുന്നുണ്ട് ചിപ്പിയുടെ കാര്യത്തിലാണ് ടെൻഷൻ എന്ന്. അപ്പോൾ ഇഷിത സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിത പറയുന്നുണ്ട് ചിപ്പി മഹേഷിന്റെ സ്വന്തം മകളാണ്, എന്തിനാ മഹേഷ് ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്നൊക്കെ പറയുകയാണ്. മഹേഷിന് ആ സമയത്ത് കുറച്ച് സമാധാനം തോന്നുന്നുണ്ട് ഇഷിത ഓരോന്ന് സംസാരിക്കുമ്പോൾ. അതേസമയം നമ്മുടെ ഇഷിതനെ കുറിച്ച് വളരെ മോശമായിട്ട് ആകാശ് വിനോദിനോട് പറയാട്ടോ, ഹോ എന്തൊക്കെ പറഞ്ഞാലും ഈ മഹേഷിന്റെ ഒരു ഭാഗ്യേ, ആദ്യം അവൻ കെട്ടിയത് ഒരു പെണ്ണിനെ, നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ, അതിനെ ഞാൻ തട്ടിയെടുത്തു. രചനനെ അറിയില്ലേ, അത് മഹേഷിന്റെ ആദ്യ ഭാര്യയായിരുന്നു എന്ന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ വിനോദിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വിനോദൊന്നും അറിയാത്ത പോലെ നിൽക്കുകയാണ്. ശേഷം ആകാശ് പറയുന്നുണ്ട്, അവനിപ്പോൾ കെട്ടിയിരിക്കണത് ഡോക്ടർ ഇഷിത, അവളും അടിപൊളി തന്നെ, എനിക്ക് എങ്ങനെയെങ്കിലും അവളൊന്ന് സ്വന്തമാക്കണം ആകാശ്, അത് അവളുടെ സമ്മതപ്രകാരം, സോറി വിനോദ്, എനിക്കത് അവളുടെ സമ്മതപ്രകാരമാണെങ്കിലും സമ്മതമില്ലാതാണെങ്കിലും എനിക്ക് അവളൊന്ന് വേണം, ഒരു ദിവസം മാത്രം എനിക്ക് അവളെ വേണം എന്ന് പറയുമ്പോൾ ഇത് കേൾക്കണ വിനോദിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. മുമ്പിൽ നിൽക്കുന്നത് ആകാശാണ് പോലും നോക്കാതെ തന്റെ ഏടത്തിനെ കുറിച്ച് മോശം പറഞ്ഞ ആകാശിന്റെ മുഖം അടിച്ച് പൊട്ടിക്കുകയാണ് നമ്മുടെ വിനോദ്. വിനോദിന് എന്താ ഇത്ര ദേഷ്യം വരുന്ന ആലോചിച്ചിട്ട് ആകാശം ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ ആകാശിന് സത്യങ്ങൾ മനസ്സിലായി, അല്ലെങ്കിൽ അതുകൊണ്ടിട്ടായിരിക്കും ഒന്ന് എറിഞ്ഞ് നോക്കിയതായിരിക്കും വിനോദിന് ദേഷ്യം വരുന്നുണ്ടോയെന്ന് അറിയാനായിട്ട്, അല്ലെങ്കിൽ തന്റെ കൂടെ നിന്നോട് ഒറ്റണത് വിനോദാണോ എന്നുള്ള സംശയം കൊണ്ടായിരിക്കും ഇങ്ങനെ ചോദിക്കണത്. ഇനി ചിലപ്പോൾ ആകാശിന്റെ ആ ഒരു കോഴി സ്വഭാവം കൊണ്ട് ചോദിക്കുന്നതും ആയിരിക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാൻ നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകണം കേട്ടോ. പിന്നെ മാത്രമല്ല ഇഷിതയും മഹേഷൊക്കെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇഷിതയുടെ ഫ്ലാറ്റിൽ കൂടി എല്ലാവരും സ്വപ്നവല്ലിയും അതുപോലെ പ്രിയാമണിയൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മുടെ ഇഷിത ചെറുതായിട്ടൊന്ന് മഹേഷിനെ പിച്ചുന്നുണ്ട്. മഹേഷിന് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊമോ തന്നെയാണ് ഈ ആഴ്ചയിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.